മാഡം, ഇത് നിങ്ങളാണോ?
ഉം. അതെ, ഞാൻ തന്നെ.
എന്താ മാഡം, നിങ്ങളുടെ ഡാൻസ് അടിപൊളിയാണല്ലോ.
<laughs>
അങ്ങനെയാണെങ്കിൽ ഇത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തൂടെ? നിറയെ ലൈക്സ് കിട്ടുമല്ലോ.
അത് ശരിയാവില്ല. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് എന്റെ ഭർത്താവിന് ഇഷ്ടമല്ല. അതുകൊണ്ടുതന്നെയാ ഒരു വീഡിയോസും പോസ്റ്റ് ചെയ്യാണ്ട് എന്റെ ഫോണിൽ തന്നെ വെച്ചിരിക്കുന്നെ.
അതെയോ?
ഉം.
എന്നാ മാഡം അതൊന്ന് കാണിച്ചേ, ഞാനൊന്ന് കണ്ടിട്ട് വരാം.
ഉം.
ഉം. മാഡം, ഇത് ശരിക്കും അടിപൊളിയാണല്ലോ. Super madam.
<chuckles>
ഇത്രയും ടാലന്റ് നിങ്ങളുടെ അകത്ത് വെച്ചിട്ട് ആർക്കും കാണിക്കാതെ വേസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണോ? എങ്ങനെയെങ്കിലും സാറിന്റെ ഓക്കെ മേടിച്ച് ഈ വീഡിയോ പോസ്റ്റ് ചെയ്താലേ നിങ്ങൾക്ക് നിറയെ ലൈക്സ് കിട്ടും. എന്നിട്ട് ഫേമസും ആവാൻ പറ്റും. അപ്പൊ നാട്ടുകാരെല്ലാരും നിങ്ങളെക്കുറിച്ച് നിറയെ സംസാരിക്കില്ലേ മാഡം?
അതെയോ? ഞാൻ അത്രയ്ക്ക് ഫേമസ് ആവോ? ഉം ഹും.
അതെ മാഡം, ഞാൻ സത്യം പറയുന്നതിന് വിശ്വസിക്ക്.
ഉം.
നിങ്ങളുടെ വീഡിയോ അടിപൊളിയായിട്ടുണ്ട്.
അതെയോ? സത്യായിട്ടും? പക്ഷേ ഇൻസ്റ്റഗ്രാമില് റീൽ ചെയ്യണെങ്കിൽ ഒരൂസം ഒരു വീഡിയോ എങ്കിലും ഞാൻ ചെയ്യണ്ടേ?
ഒരു വീഡിയോ എന്തിനാ, പത്ത് വീഡിയോ ഇട്ടോളൂ. ടൈം കിട്ടുമ്പോഴൊക്കെ ഒരു വീഡിയോ എടുത്താ മതി.
ഉം.
നിങ്ങൾ ഫേമസ് ആയില്ലെങ്കിൽ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
ഉം.
നിങ്ങൾ ഇതേപോലെ വീഡിയോസ് ഇട്ടോണ്ടിരുന്നാലേ തീർച്ചയായും വൺ മില്യൺ ഫോളോവേഴ്സ് ഈസി ആയിട്ട് കിട്ടും.
അതൊന്നും എനിക്ക് സെറ്റാവില്ല. റീൽസൊക്കെ ചെയ്യണെങ്കിൽ ഒരാൾടെ സപ്പോർട്ടും വേണ്ടേ? ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ എല്ലാം ചെയ്യാനാ, നീ തന്നെ പറ.
മാഡം, എന്താ മാഡം, എന്നെ കണ്ടാ ഹെൽപ്പ് ചെയ്യുന്ന ആളെ പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ട് മാഡം. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിച്ചാൽ മതി, ഞാൻ ചെയ്തു തരാം.
ഉം.
നിങ്ങൾ എടുക്കുന്ന വീഡിയോ എല്ലാം ഞാൻ വീട്ടിൽ കൊണ്ടുപോയി എഡിറ്റ് ചെയ്ത് തരാം മാഡം. ഇപ്പൊ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാ.
ശരി, നീ ഇത്രയും പറയുന്നതുകൊണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അല്ല, ഇതെന്താ?
Professional dashboard. നിങ്ങളുടെ അക്കൗണ്ട് എത്ര പേര് നോക്കുന്നുണ്ടെന്ന് ഇതിൽ കാണിക്കും.
ഉം ഹും. ഇൻസ്റ്റഗ്രാമില് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ഇനി ഒരുപാട് വീഡിയോസ് ഇടാം, ശരിയല്ലേ?
മാഡം, ഇപ്പോ ഒരു വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്താലോ?
ഉം. <laughs> എന്താടാ, എന്നെക്കാൾ ആവേശം നിനക്കാണല്ലോ.
മാഡം, നിങ്ങളുടെ ഡാൻസ് ശരിക്കും അടിപൊളിയാ. നിങ്ങൾ ഉടനെ തന്നെ ഫേമസ് ആവും. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു വീഡിയോ ഇടാം.
ഉം. ഉം. ശരിയെന്നാ, വാ വീഡിയോ എടുക്കാം.
ഉം. ആ ആ ആ. ഉം.
ആ. അ, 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 ഉം. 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 ആ.
ഉം.
ആ. ഉം, ഉം, ഉം. ഉം, ഉം.
എടീ,
ആ.
ആ.
എന്താ ഇതൊക്കെ? എന്താ ഇവിടെ നടക്കുന്നത്?
ആ, വേറൊന്നുമല്ല. ഇൻസ്റ്റയ്ക്ക് വേണ്ടി റീൽസ് ചെയ്തോണ്ടിരിക്കയാ.
ആ.
എന്താ ഇൻസ്റ്റാ റീൽസോ?
അതേട്ടാ.
അല്ല, ഇവൻ ട്യൂഷൻ പഠിക്കാൻ വേണ്ടിയല്ലേ ഇവിടെ വന്നത്? എന്നിട്ട് എന്തായി കാണിക്കുന്നേ? ഇതൊന്നും ശരിയായിട്ട് തോന്നുന്നില്ല.
എപ്പ നോക്കിയാലും പഠിച്ചോണ്ടിരിക്കാൻ പറ്റുവോ? എടയ്ക്കൊക്കെ ഇതുപോലത്തൊരു റിലാക്സേഷനും കൂടെ വേണ്ടേ?
ഉം.
ആ
അതോണ്ടാ റീൽസ് എന്തെങ്കിലും എടുക്കാന്ന് വിചാരിച്ചെ.
ശരി ശരി, നീ പോയി ഒരു ചായ എടുത്തുണ്ടോ?
അ ആ ആ ശരി ഏട്ടാ.
ഡാ, നീ അവിടെ മാറി വന്നേ.
ആ. ആ. ഉം, ഉം.
അല്ല, നീ എപ്പോഴാ വന്നത്?
വൈകുന്നേരം ആറ് മണിയായിരിക്കും സാർ.
ഉം.
ദാ ചായ.
ഉം. രഘു, മാത്സെല്ലാം നല്ലപോലെ പ്രിപ്പയർ ചെയ്തില്ലേ?
ആ, ചെയ്തിട്ടുണ്ട് സാർ. മാഡം പറഞ്ഞു തന്ന കാരണം എനിക്കിപ്പം മാത്സ് വളരെ എളുപ്പമായിട്ടുണ്ട്.
ശരി, നല്ലപോലെ പഠിക്കേ. ഇപ്പൊ നീ നന്നായി പഠിച്ചാലേ നിന്റെ ഫ്യൂച്ചർ നന്നാവുള്ളൂ.
ഉം.
ജീവിതത്തിൽ നല്ലപോലെ സെറ്റിൽ ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ നല്ലപോലെ കഷ്ടപ്പെട്ട് പഠിക്കണം.
തീർച്ചയായും sir. Thank you sir.
Raghu, ഇപ്പ സമയം ഒരുപാടായി. നീ പോയിട്ട് ഇനി നാളെ വാ.
ആ, ശരി മാഡം. ശരി സാർ, ഞാൻ എന്നാ ഇറങ്ങാം.
ആ,
ആ.
എന്തുപറ്റി ഏട്ടാ? ഇന്ന് പതിവില്ലാതെ കുറച്ച് ലേറ്റായിട്ടാണല്ലോ വന്നേ.
എന്ത് ചെയ്യാനാ, എത്രയും പെട്ടെന്ന് ജോലി എടുത്ത് വീട്ടിലേക്ക് വരാന്ന് വെച്ചാൽ നടക്കില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ ഓഡിറ്റിംഗും വരുന്നു, അതാ കുറച്ച് ലേറ്റായേ.
ആ. ഉം.
അതൊക്കെ പോട്ടെ, ആ പയ്യന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ആ, നല്ലൊരു പയ്യനായിട്ടാ എനിക്ക് തോന്നിയെ. എനിക്ക് റീൽസ് ചെയ്യാനുള്ള കാര്യത്തിലൊക്കെ അവനാ ഹെൽപ്പ് ചെയ്യുന്നേ.
അതൊക്കെ ഓക്കെ, എന്നാലും കുറച്ച് ഗ്യാപ്പ് ഇടുന്നത് നല്ലതാ. എന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഡൈവേർട്ട് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചകലം നല്ലതാ, മനസ്സിലായോ?
ആ, ഏട്ടാ, അവൻ ശരിക്കും നല്ലൊരു പയ്യനാ. അവനെ നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ. ശരി, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ.
ശരി, ഓഫ് ചെയ്തോ.
ഉം.
ഉം.
രാത്രി ഫോണും കുത്തിക്കൊണ്ടിരിക്കാണ്ട് കിടന്നുറങ്ങാൻ നോക്ക്.
ശരി ശരി.
ഹേയ് രഘു, ഇന്ന് സൺഡേ അല്ലേ? ഇന്നും ട്യൂഷന് വന്നിരിക്കയാണോ?
Happy birthday Radhika.
ആ, ഓ thank you.
Many more happy returns of the day Radhika.
Oh thank you so much. അതിരിക്കട്ടെ, ഇന്നെന്റെ ബർത്ത്ഡേന്ന് നീ എങ്ങനെ അറിഞ്ഞു?
ഫേസ്ബുക്കിൽ കണ്ടപ്പോ മനസ്സിലായതാ.
ഓ അതെയോ?
ഉം.
ശരി വന്നേ, വന്നിരിക്ക്.
ആ, രാധിക, ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ ആയത് കാരണം സ്പെഷ്യലായിട്ടൊന്നും ഇവിടെ ഇല്ലേ?
അതൊന്നും ഇല്ലടാ, സാറ് വീട്ടിലില്ല. അതുകൊണ്ട് ഞാനും വലുതായിട്ട് സെലിബ്രേറ്റ് ചെയ്തില്ല.
അങ്ങനെയാണോ? സാറ് വീട്ടിലില്ലേ?
ആ,
എവിടേക്കാ പോയേ?
അങ്ങേര് ഓഫീസിന്റെ കാര്യത്തിന് ഹൈദരാബാദ് പോയിരിക്കാ. വരാനൊരു നാലഞ്ച് ദിവസെങ്കിലും എടുക്കും.
ഉം ഹും. ശരി, എന്നാ റീൽസ് എടുത്താലോ?
ഉം, ശരി, ചെയ്യാം.
ആ.
എവിടെ? കാണിക്ക് നോക്കട്ടെ.
ആ.
ഹാ. ആ, നന്നായിട്ടുണ്ട്.
ആ, രാധിക, കുറേ നാളായി ഒരു കാര്യം പറയണമെന്നുണ്ട്.
ആ,
നീ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ?
എന്നോട് നിനക്ക് എന്ത് കാര്യമാണെങ്കിലും മടിയില്ലാണ്ട് പറയാം. എന്തിനാ ഇത്ര സസ്പെൻസൊക്കെ?
ആ,
കാര്യം എന്താന്ന് പറ.
I love you Radhika.
ഏ? നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചിരിക്കയാണോ? എന്തൊക്കെയാ പറയുന്നേ?
അതെ രാധിക, ചെറുതിലേ തൊട്ടേ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാ.
ആ? എടാ, ഇടിച്ച് നിന്റെ പല്ല് മുഴുവനും ഞാൻ കൊഴിക്കും. ആരോട് എന്ത് പറയണെന്നുള്ള ബോധവുമില്ലേ നിനക്ക്? നീ ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ആ?
രാധിക, എന്റെ ഫീലിങ്സ് നീ ഒന്ന് മനസ്സിലാക്ക്.
എന്ത്?
നീ എന്റെ ജീവനാണ്.
ഉം.
എന്റെ ജീവിതത്തിൽ കല്യാണം നടന്നാൽ അത് നിന്റെ കൂടെ ആയിരിക്കും.
എടാ, നിനക്കെന്താ ഭ്രാന്താണോ? ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ചതാ. നീ ആദ്യം ഇവിടുന്ന് പോവാൻ നോക്ക്.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ശ്ശേ.
മര്യാദയ്ക്ക് സാറിനെ വിട്ടിട്ട് എന്റെ കൂടെ വാ.
എന്തോന്ന്?
ഞാൻ സാറിനെക്കാളും നിന്നെ നന്നായി നോക്കിക്കോളാം.
ഉം.
അത് കഴിഞ്ഞാൽ നിന്റെ ജീവിതം സന്തോഷകരമാവും.
എടാ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാ നല്ലത്.
പറ്റില്ല രാധിക, ഒരു ഉത്തരം കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
എടാ, നിന്നോട് പോവാൻ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും തന്നെ പറഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ? ആദ്യം ഇവിടുന്ന് പോകുന്നുണ്ടോ ഇല്ലയോ?
ശരി, ഞാൻ പോവാം. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്.
ആദ്യം ഇവിടുന്ന് ഇറങ്ങിപ്പോ.
ഉം. അയ്യോ. ഉം. അ
ഹലോ,
ഏട്ടാ, നിങ്ങള് വരാൻ എത്ര ദിവസം എടുക്കും?
ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കൂടി എടുക്കും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. റിട്ടേൺ ടിക്കറ്റ് ഇതുവരെയായിട്ടും കൺഫേം ആയിട്ടില്ല. ടിക്കറ്റ് കൺഫേം ആയാൽ ഞാൻ ഉടൻ തന്നെ അങ്ങെത്തും.
അതെയോ? ശരി ഏട്ടാ, ഒന്ന് വേഗം വരണേ. നമ്മുടെ വീട്ടിലേക്ക് ട്യൂഷന് ഒരു പയ്യൻ വന്നിരുന്നില്ലേ?
ആ,
നിങ്ങൾ അവനെക്കുറിച്ച് പറഞ്ഞതൊക്കെ വളരെ ശരിയായിരുന്നു.
നീ എന്താ ഈ പറയുന്നത്? എന്തു പറ്റി?
അവൻ എന്നോടേ എന്നെ ഇഷ്ടമാണെന്നും എന്നെ കല്യാണം കഴിക്കൂന്നൊക്കെയാ പറയുന്നേ. അവൻ ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല. നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ അവന്റെ കൂടെ പോണോത്രേ. ഒരു വിധത്തില് ഞാൻ അവനെ മനസ്സിലാക്കി കൊടുത്താ പറഞ്ഞുവിട്ടെ.
അത് ശരി, ഞാൻ അന്നേ പറഞ്ഞല്ലേ ചില പിള്ളേർ ഇങ്ങനെയാണ്. നമ്മൾ നോർമലായിട്ട് ഇടപെട്ടാലും അവർ ഡൈവേർട്ടായി പോകും. അവനും അങ്ങനെ ഡൈവേർട്ട് ആയതായിരിക്കും. ഞാൻ വന്നതിന് ശേഷം അവനെ വീട്ടിലേക്ക് വിളിപ്പിച്ചിട്ട് ഒന്ന് സംസാരിച്ച് നോക്കാം. നീ ടെൻഷൻ ആവണ്ട. അവനെ വിളിച്ച് നല്ല രീതിയിലൊന്ന് സംസാരിച്ചാൽ എല്ലാം ശരിയായിക്കോളും. നീ വിഷമിക്കണ്ട. Okay, bye.
ആ ശരി ഏട്ടാ. ശ്ശോ. ഉം. ഏയ് നീയോ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിന്നോട് ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നല്ലേ പറഞ്ഞേ? ആ.
ഉം.
ആ.
ആ.
ഏ ആ. ആ. ഏ നീ എന്താ ചെയ്യുന്നേ? ആദ്യം നീ ഇവിടുന്ന് പുറത്തേക്ക് പോ.
നീ പറഞ്ഞ ഉടനെ പുറത്തേക്ക് പോകാനല്ല ഞാനിവിടെ വന്നേ. പകരം ശരിക്കുള്ള സുഖം എന്താന്ന് കാണിച്ചു തരാൻ വേണ്ടിയാ ഞാനിവിടെ വന്നേ. എനിക്ക് നിന്നെ വേണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും.
എടാ, എന്ത് ഭ്രാന്താ നീ വിളിച്ചു പറയുന്നേ? ഞാൻ പോലീസിൽ പരാതി കൊടുത്താ പിന്നെ നിന്റെ ജീവിതം കട്ടപ്പുകയാവും. ആദ്യം നീ ഇവിടുന്ന് പുറത്തേക്ക് പോയേ.
രാധിക, ഞാൻ അവസാനമായി ചോദിക്കാ, സാറിനെ വിട്ടിട്ട് എന്നോടൊപ്പം ജീവിക്കാൻ വരുന്നോ ഇല്ലയോ?
ഏ, എന്തൊക്കെയാ നീ പറയുന്നേ? ഞാൻ നിന്റെ ചേച്ചിയുടെ ഫ്രണ്ടാ.
ആ,
അതുപോലും ആലോചിക്കാണ്ടാണോ നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ നിന്നെക്കാൾ എത്ര മൂത്തതാണെന്നുള്ള കാര്യമെങ്കിലും ഓർക്കുന്നുണ്ടോ?
അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. നീ എന്റെ കൂടെ വന്നേ പറ്റൂ. വാന്ന് പറയല്ലേ?
ഏ, വിട്. ഏ,
വാ.
എന്നെ വിട്. എന്റെ കയ്യിന്ന് വിട്. ഇതൊന്നും ശരിയല്ല. എന്റെ കയ്യിന്ന് വിടാൻ വിടാനല്ലേ പറഞ്ഞേ. എടാ, മര്യാദയ്ക്ക് എന്റെ കയ്യിന്ന് വിട്.
മര്യാദയ്ക്ക് പറഞ്ഞ കേക്കില്ലേ?
നീ ഇവിടുന്ന് ഇറങ്ങി പോയിക്കേ. മണ്ടത്തരം കാണിക്കാണ്ട് ഇവിടുന്ന് ഇറങ്ങി പോവാനാ പറഞ്ഞേ.
വാന്ന് പറയല്ലേ? വാടി, വാന്ന് പറയല്ലേ?
ഏ എടാ വിടാ, എന്റെ കയ്യിന്ന് വിട്, വിടാനാ പറഞ്ഞേ.
നീ എന്നെ തന്നെ വേണ്ടാന്ന് വെക്കാണോ? എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും ഇവിടെ കിട്ടരുത്. ഓ ഓ ഓ ഓ എടി ചാവടി.
എന്താ ഇത്? ഡോർക്ക് ഓപ്പൺ ആണല്ലോ. അ, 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 രാധിക, അ, രാധിക, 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 എന്ത് പറ്റി? അയ്യോ.